Kasaragod Chowki Kunnil junction മുതൽ മയിൽപ്പാറ മജൽ ഉജിർക്കര റോഡ് പണി പൂർത്തിയാകും മുൻപേ തുറന്നുകൊടുത്തുവെന്നാരോപിച്ച് വേറിട്ട പ്രതിഷേധം നടത്തി നാട്ടുകാർ. മജൽ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതീകാത്മക ഉദ്ഘാടനം നടത്തിയായിരുന്നു നാട്ടുകാരുടെ പ്രതിഷേധം. ഭിന്നശേഷിക്കാരായ മൂന്ന് പേർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തതും പ്രതിഷേധത്തെ വേറിട്ടതാക്കി.
വീട്ടിൽ വരുന്നവരെ സൽക്കരിക്കാൻ നല്ല അടിപൊളി ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കിയാലോ? അൽ റുബയുടെ ഫ്രൈഡ് ചിക്കൻ മസാലയും പാകത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് യോജിപ്പിച്ചാൽ മാത്രം മതി. സംഗതി വെരി സിമ്പിൾ. ഇനി എന്തിനാ വെയിറ്റിംഗ്? ഇന്ന് തന്നെ വാങ്ങൂ അൽ റുബ ഫ്രൈഡ് ചിക്കൻ മസാല.
നവീകരണത്തിനായി കിളച്ച് അറ്റകുറ്റപ്പണികൾ നടന്നുവരുന്ന ചൗക്കി കുന്നിൽ ജംഗ്ഷൻ മുതൽ മയിൽപ്പാറ വരെയുള്ള മുന്നൂറ്റി അൻപത് മീറ്റർ റോഡ് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതീകാത്മകമായി ഉദ്ഘാടനം ചെയ്ത് പ്രതിഷേധിച്ചു. പണി പൂർത്തിയാകും മുൻപേ എം എൽ എയുടെ നേതൃത്വത്തിൽ ആരെയും അറിയിക്കാതെ റോഡ് ഉദ്ഘാടനം ചെയ്തുവെന്നാരോപിച്ചാണ് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ വേറിട്ട പ്രതിഷേധം നടത്തിയത്. ഇനിയും നൂറ് മീറ്ററോളം റോഡ് പൂർത്തിയാകുവാനിരിക്കെയാണ് പ്രദേശത്തെ വാർഡ് അംഗങ്ങളെ പോലും അറിയിക്കാതെ എം എൽ എയും പഞ്ചായത്ത് പ്രസിഡന്റും വന്ന് ശനിയാഴ്ച ഉദ്ഘാടനം നടത്തിയതെന്നാണ് ജനകീയ സമരസമിതിയുടെ ആരോപണം.
തിരഞ്ഞെടുപ്പിൻ തലേ ദിവസം തിരഞ്ഞെടുപ്പിൻ തലേ ദിവസം കീറി മുറിച്ച നമ്മുടെ റോഡ്, കീറി മുറിച്ചത് നമ്മുടെ റോഡ്. നാട്ടുകാരെ ക്ഷണിക്കാതെ, നാട്ടുകാരെ ക്ഷണിക്കാതെ, നാട്ടുകാരെ ക്ഷണിക്കാതെ കാസർഗോഡിന്റെ എം എൽ എക്ക്, കാസർഗോഡിന്റെ എം എൽ എക്ക് നാണവും മാനവുമില്ലാത്തവരെ, മാനവുമില്ലാത്തവരെ.
ഭിന്നശേഷിക്കാരായ സുധാകരൻ മജൽ, ശ്രീധരൻ നീർച്ചാൽ, ദാമോദര പണ്ഡിറ്റ് എന്നിവർ ചേർന്നാണ് ഉദ്ഘാടനം നടത്തിയത്. ചടങ്ങിൽ സമരസമിതി നേതാക്കളായ എം സലീം, റിയാസ്, മൊഗ്രാൽ പുത്തൂർ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രമീള മജൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഗിരീഷ്, ജുബൈരിയ, സുലോചന, ഷമീമ സാദിഖ് എന്നിവരും വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും പങ്കെടുത്തു.
ഈ റോഡിന് നമ്മുടെ ആദരണീയനായിട്ടുള്ള എം എൽ എ അൻപത് ലക്ഷം രൂപ നമ്മുടെ മെക്കാഡം റോഡിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ജനങ്ങളുടെ പൊതു അഭ്യർത്ഥന മാനിച്ച് ഫണ്ട് വെക്കുകയും ആ ഫണ്ട് ചില കാരണങ്ങൾ കൊണ്ട് അതിൽ വേണ്ട രീതിയിലുള്ള പിന്നെ ഇടപെടലുകൾ ജനകീയ സമരസമിതി എന്ന രീതിയിൽ നമ്മൾ ഇടപെട്ടുവെങ്കിലും അതിൽ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം കലർത്തിക്കൊണ്ട് ഈ വാർഡിൻ്റെ വികസനത്തിന് ഒരു മുരടിപ്പ് കാണിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് ഈ ഒരു പ്രതീകാത്മകമായിട്ടുള്ള ഒരു സമ ഉദ്ഘാടനത്തിലേക്ക് നമ്മളെ വഴിവെച്ചത്. ഇതിൽ ഏറ്റവും അതിശയോക്തമായിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത് ഇന്നലെ ഈ റോഡിൻ്റെ അവസാന ഘട്ടമാണ് നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം, മയിൽപ്പാറ സ്ഥലം. അവസാന ഘട്ടത്തിൽ ഓവർസിയർ, എഞ്ചിനീയർ എല്ലാവരും നിന്നിട്ട് പണിയെടുക്കേ തന്നെ അപ്പുറത്തെ ഭാഗത്ത് വന്നിട്ടിട്ട് എം എൽ എയും കുറച്ച്, അതായത് എം എൽ എനെ തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ പണി പൂർത്തിയായി ഇന്ന് തന്നെ ഉദ്ഘാടനം ചെയ്യണമെന്ന് പറയുന്നത് ഇവിടുത്തെ പ്രാദേശിക ആളുകളൊക്കെ കൂട്ടിച്ചേർത്തിട്ട് അവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇവിടെ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. ശരിക്കും ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് ഇവിടെ ഈ റോഡിൻ്റെ മറുവശത്ത് അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണ് അവർ ഉദ്ദേശിച്ചത്, ആ ജനങ്ങൾക്ക് എന്ത് സന്ദേശമാണ് അവർ കൊടുത്തതെന്നുള്ള അറിയുന്നില്ല.
News bureau, Kasaragod.